നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് വെറും നൂറ് ദിവസം, നൂറ് ദിവസം ആയിട്ടുണ്ടാവില്ല, നൂറ് ദിവസം കൊണ്ട് ഒരു ഗ്രേഡ് സെവൻ കഷണ്ടിയുള്ള ഒരു ആൾക്ക് എങ്ങനെയാണ് ആ ആൾക്ക് നമ്മൾ കാരണം നമ്മളൊരു ട്രാൻസ്പ്ലാന്റേഷനും ചെയ്തിട്ടില്ല, ഒരു ഗ്രാഫ്റ്റിങ്ങും ചെയ്തിട്ടില്ല, ഒരു സർജറീസും ചെയ്തിട്ടില്ല, ഒരു രീതിയിലുള്ള ഫെനസ്ട്രൈഡ് മിനോക്സിഡിൽ ടാബ്ലറ്റ്സ് കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്യാതെ തന്നെ എങ്ങനെയാണ് പുള്ളിക്ക് റിസൾട്ട് വന്നത് എന്ന് കാണിച്ചു തരാം. ഇദ്ദേഹം ഞങ്ങൾക്ക് ഇന്നാണ് മെസ്സേജ് അയക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞിട്ട് അദ്ദേഹം വളരെ സന്തോഷത്തിലാണ്. കാരണം പുള്ളി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ആക്ച്വലി അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല ഇത്ര റിസൾട്ട്. റിസൾട്ടിലോട്ട് നമുക്ക് കിടക്കാം. റിസൾട്ട് നിങ്ങൾ കണ്ടു നോക്കുക, അഭിപ്രായം പറയാം. ഓക്കെ,
ഇദ്ദേഹം നമ്മുടെ അടുത്ത് വരുമ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയാണിത് കേട്ടോ. ഈ പേഷ്യൻറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതൊരു സെവൻത്ത് ഗ്രേഡ് baldness ആണ് കാണുന്നത്. ഇദ്ദേഹത്തിന് ഏകദേശം പ്രായവും ഉണ്ട്, അത്യാവശ്യം പ്രായമുണ്ട്. അദ്ദേഹം ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞു, സെക്കൻഡ് സെഷൻ കഴിഞ്ഞു. രണ്ടും പതിനാല് ദിവസത്തിൻ്റെ ഉള്ളിലുള്ള ഗ്യാപ്പിലാണ് എടുത്തത്. അത് കഴിഞ്ഞ് ബൂസ്റ്റർ എടുത്തു ടു മന്ത്സ് കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇന്നലെ പുള്ളി ഒരു മെസ്സേജ് അയച്ചിരുന്നു. ആ മെസ്സേജ് അയച്ചപ്പോൾ ഞങ്ങൾക്ക് പുള്ളി പുള്ളീൻ്റെ അപ്പോഴത്തെ മാറ്റം കാണിച്ചിരുന്നു. പുള്ളീൻ്റെ അപ്പോഴത്തെ മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അതായത് യാതൊരുവിധ ട്രാൻസ്പ്ലാന്റേഷനോ ഒരു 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 രീതിയിലും സർജറീസോ ട്രാൻസ്പ്ലാന്റേഷനോ ഗ്രാഫ്റ്റിങ്ങോ ഒന്നും ചെയ്യാതെ തന്നെ വെറും നമ്മൾ Stem cell activation treatment വഴി വെറും എത്ര ദിവസം കൊണ്ട് നൂറ്റി നൂറ് ആ ഓൾമോസ്റ്റ് നൂറ് ദിവസമായിട്ടുണ്ടാവും, തൊണ്ണൂറ് ദിവസം നൂറ് ദിവസം ആ ദിവസം കൊണ്ട് വന്ന റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പുള്ളീൻ്റെ റിസൾട്ട്. ഞാൻ കൂടുതലൊന്നും ഇത് കണ്ടിട്ട് ഞാൻ പറയേണ്ട കാര്യമില്ല എന്നെനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പറോ കാര്യങ്ങളോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഡി എം ചെയ്യുക, എനിക്ക് മെസ്സേജ് എനിക്കോ അല്ലെങ്കിൽ ക്ലിനിക്കിലോട്ടോ മെസ്സേജ് ചെയ്യുക. അതല്ലാതെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഞാൻ നമ്പർ ഇടില്ല. ഫോൺ നമ്പർ ആവശ്യമുള്ളവർ ക്ലിനിക്കിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്പർ കിട്ടും, നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കാവുന്നതാണ്. അതല്ലാത്തടത്തോളം we are not bound to give any numbers on online platforms. Okay,
ആ വീഡിയോ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഇത്രേ പറയണുള്ളൂ. എല്ലാവരും വന്നിട്ട് എസ് സി ടി ചെയ്യണം എന്ന് പറയണില്ല. അതേപോലെ എല്ലാവർക്കും ട്രീറ്റ്മെൻറ്റ് കഷണ്ടിക്ക് എസ് സി ടി മാത്രമാണ് വഴി, അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ യുക്തിപരമായിട്ട് ചിന്തിച്ചിട്ട് ചെയ്യാം. പ്രായം കുറവുള്ള ആളുകൾക്ക് അധികം നല്ലത് എസ് സി ടി ആണ്. അത് ഞാൻ വീണ്ടും പറയാം. ഈവൻ പ്രായം കൂടിയ ആളുകൾക്ക് എസ് സി ടി ഇത്രയും മാറ്റം വരുത്തുമ്പോൾ പിന്നെ പ്രായം കുറഞ്ഞ ആളുകൾക്ക് എത്ര മാറ്റം വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ എൻ്റെ ചാനലിൽ കയറിയിട്ട് ഷോർട്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഡെയിലി ഞാൻ ഒന്നോ രണ്ടോ മാറ്റത്തിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്. ഏ അത് കണ്ടാൽ മനസ്സിലാവും. ബട്ട് ഞാൻ വീണ്ടും പറയണു, നിങ്ങൾക്ക് ഹെയർ ലൈനിൻ്റെ ഒരു കേസിൽ വരുമ്പോൾ ട്രാൻസ്പ്ലാന്റേഷനാണ് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങൾ ആദ്യം തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയേണ്ട കാര്യം, ഏത് സ്ഥാപനത്തിൽ പോയാലും ശരി, നിങ്ങൾ എത്ര വലിയ പ്രൊമോഷൻസ് ഉള്ള സ്ഥാപ സ്ഥാപനമാണെങ്കിലും ശരി, എത്ര ചീപ്പായിട്ട് കൊടുക്കുന്നതാണെങ്കിലും ശരി, എത്ര ഡിസ്കൗണ്ട്സ് കൊടുത്താലും ശരി, നിങ്ങൾക്ക് ചെയ്യുന്ന ഡോക്ടർ ആ അദ്ദേഹത്തിൻ്റെ വാലിഡ് ഡിഗ്രി ഉണ്ടോ? അയാൾ പ്രൊഫഷണലായിട്ട് ചിലപ്പോൾ നന്നായിട്ട് ചെയ്യുന്ന ആളായിരിക്കും ആയിരിക്കാം ചിലപ്പോൾ നന്നായിട്ട് പല ട്രീറ്റ്മെൻറ്റും ചെയ്യും, നല്ല പേരും പ്രസക്തി, പക്ഷേ അയാൾക്ക് ആ ഡിഗ്രി വേണം. എന്നാലേ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ കോമ്പൻസേഷൻ പോലും കിട്ടുള്ളൂ ഈ ട്രാൻസ്പ്ലാന്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. മനസ്സിലായോ? അപ്പോൾ വാലിഡ് ഡിഗ്രി ഉള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോവുക. അത് ഏത് ക്ലിനിക്കാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റേഷൻ വേണമെങ്കിൽ അതിന് പോവുക, എസ് സി ടിക്ക് വേണമെങ്കിൽ ഇതിന് പോവുക, ഏതിന് പോയാലും ചെയ്യുന്ന ഡോക്ടർക്ക് വാലിഡ് ഡിഗ്രി ഉണ്ടോ എന്ന് നോക്കുക. എൻ്റെ കാഴ്ച എനിക്ക് മനസ്സിലായിടത്തോളം എൻ എം സി ഗൈഡ് ലൈൻസിൻ്റെ എൻ എം സിയിൽ രജിസ്ട്രേഷൻ കിട്ടിയ ഡോക്ടേഴ്സിൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ശേഷം അപ്ഡേറ്റ് ആയിട്ടില്ല ആക്ച്വലി എൻ എം സി രജിസ്റ്ററിൽ. പക്ഷേ നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. അത് ജസ്റ്റ് നിങ്ങൾക്ക് ആളെ പറ്റി റെ- ആ ഒരു ഒരു ഡോക്ടർ അയാളെ രജിസ്റ്റർ നമ്പർ പബ്ലിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ പേടിക്കേണ്ട, അയാൾക്ക് എന്തായാലും വാലിഡ് ഡിഗ്രി ഉണ്ടാവും. അപ്പോൾ രജിസ്റ്റർ നമ്പർ ഇല്ലാത്ത ഡോക്ടർമാരാണെങ്കിൽ അവരെ കാണാൻ പോകുമ്പോൾ ശ്രദ്ധിക്കുക. അത് എത്ര നിങ്ങളെ ബട്ടർ തേച്ച് വിട്ടാലും ശരി, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണത്. അത് ഞാൻ വീണ്ടും പറയണു. Thank you, by.